ഈ സാധനത്തെ എന്താ പ്രത്യേകത എന്നാണ് ആദ്യം ചോദിക്കുന്നത്. അതായത് ഇത് ഈ സാധനമാണ്. ഈ പാക്കിന്റെ അകത്ത് ഒരു സാധനമുണ്ട്. അതാണ് നമ്മളുടെ ഇന്നത്തെ കുഞ്ഞു ബ്ലോഗ്, വൈകിട്ടുള്ള ഒരു കുഞ്ഞു ബ്ലോഗ് ഇതാണ്. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേകതയുള്ള ദിവസമാണ്. ഞങ്ങൾക്കിവിടെ കുറേ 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 വിസിറ്റേഴ്സൊക്കെ വന്നു. ഈ വിസിറ്റേഴ്സൊക്കെ ആയിട്ട് അലക്കി പൊളിച്ചു, പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ചു.
അവിടെ ലേബറിന്റെ എടുത്ത്.
എന്നിട്ട് ഇവിടെ ഇരുന്ന് നാളത്തെ പരീക്ഷയ്ക്ക് ഇരുന്ന് പഠിക്കുകയാണ് ഈ കാണുന്നത്, ഈ രണ്ട് ഹുടുകകൾ. അപ്പോൾ നമ്മളുടെ പ്രധാന കാര്യം ഇതാണ്.
ഇതാ.
കുറച്ച് നേരത്തേക്ക് പുസ്തകം ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ജസ്റ്റ് അൺബോക്സ് ചെയ്യാം. ആരാണ് ഇത് കട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നത്? എനിവൺ? ഏയ് കുട്ടി, ആരാണിത് കട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നത്? ഓക്കെ ഓക്കെ, കട്ട് ചെയ്തോ? കട്ട് ചെയ്തോ?
അതെല്ലാം എടുത്തു, എല്ലാം
ദേ, അടുത്ത വിസിറ്റേഴ്സ് വരുന്നു എന്നാണ് പറയുന്നത് മീനു. യാ, ശ്ശോ.
ഓ, അടുത്ത ഗസ്റ്റ് വരാൻ പോണു.
അപ്പൊ എന്തെങ്കിലും മേടിച്ചോണ്ട് വരും. അപ്പൊ എനിക്ക് ഡബിൾ ആയിട്ട്
ഒന്ന് പോ. എന്താണിത്? ഇവൻ എന്താ ഇല്ല ഇങ്ങനെ ഇഷ്ടപ്പെട്ടാ?
ഫുഡിന്റെ കാര്യം മാത്രമേ ഉള്ളൂ.
ആ, ഇഷ്ടപ്പെട്ടാ?
vegroll പിന്നെ എന്റെ കൂട്ടുകാരികൾ പറയുന്നത് ഞാൻ വീഡിയോയിൽ വന്നില്ലാന്ന്.
ആണോ? ശരി, വീഡിയോയിൽ കൊച്ചു വരുന്നില്ല എന്ന് പറഞ്ഞ കാരണം, ആ എക്സാമൊക്കെ ആയതുകൊണ്ടാണ് കൊച്ചു വരാത്തത് കേട്ടാ.
എനിക്ക് എക്സാം.
പഠിപ്പിസ്റ്റാണ് ഒരു ആ ഇപ്പം എത്ര കെച്ചപ്പ് ഉണ്ട്?
പഠി
How much ketchup that?
ആറ്. ആറ്.
ആറെണ്ണം. ഓ ഓ ഓ, എന്റെ പൊന്നോ, ഇവിടെ ഭയങ്കര ബഹളമാണ് ഗൈസ്, ഒരു രക്ഷയില്ല. മദർ is taken care ആണ്. ആ പോട്ടെ. അപ്പോൾ ഒരു പ്ലേറ്റ് എടുക്കാവോ? ആ, അപ്പോൾ ആര്യപ്പെണ്ണ് പ്ലേറ്റ് എടുക്കാൻ പോട്ടെ. അപ്പോൾ അതെ, ഇതാണ് സാധനം. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേക്കാം. ഇത് ഹൈക്കോർട്ടിലുള്ള ചാരിയറ്റ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലെ സാധനമാണ്. അപ്പോൾ ഒരു ചെറിയ സ്നാക്സ് കട, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കിട്ടുന്നതാണ്. ഞങ്ങൾ മീൻസ് ഞാൻ, എന്റെ പാഞ്ചി വടി ഒക്കെ കൂടി വളരെയധികം ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലങ്ങളിൽ ഒന്നാണ് Food Court Chariot at High Court Junction. Wow, സ്ഥലമൊന്നുമില്ല.
സ്ഥലമൊന്നുമില്ല.
അപ്പോൾ ഒരു കെച്ചപ്പ് പൊട്ടിച്ച് വേണമെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഇടണ്ട, അങ്ങനെ അങ്ങനെയൊന്നും വേണ്ട, ചെറിയൊരു കറിപ്പാത്രത്തിലിട്ടാൽ മതി, വളരെ ചെറുത്.
ഞാനിങ്ങനെ
പാത്രം ഇവിടെ.
ആ, എന്നിട്ട് ആ കറിപ്പാത്രം എടുക്കട്ടെ. ഏയ് നോ നോ നോ, ഇതെന്താണിത്? എന്താ കൊതി കൊതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കെച്ചപ്പിന് കൊതി ആക്കുന്ന ആളുകൾ ശരിയല്ല.
എന്നിട്ട് KFC ഒക്കെ പിന്നെ ഇവിടെ മാഗി
എല്ലാം പൊട്ടിച്ചിട്ട്
ഇന്ന് മലക്കോളായിരുന്നു.
എന്നിട്ട് ആ വേസ്റ്റ് എല്ലാം ഈ കവറിന്റെ അകത്താക്കുക. ഊഫ്, ഇതെന്താണ്? മുട്ട മുട്ട.
ഇത് ഇത്രേ ഉള്ളൂ.
ആ, അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷേ മുഴുവൻ ഇട്.
പൊട്ടിച്ചില്ല.
അത് ഉടുപ്പിലോട്ട് തെറിക്കരുത് കേട്ടോ. അപ്പോൾ ഇവർ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് കാണാം ഗൈസ്. ഇത് ഗൈസ് കണ്ടില്ലേ, ഇവർ തിന്നു തുടങ്ങി ഗൈസ്. എന്നെ വിളിക്കാതെ തന്നെ തിന്നുകയാണ് ഗൈസ്. ഇത് കണ്ടില്ലേ, ആ വെജ് റോളിൻ്റെ ഉള്ളിലെ ഭാഗം ദേ കണ്ടോ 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 കണ്ടോ. ഒന്നും കൂടി കടിക്ക്, കണ്ടില്ലല്ലോ, ഒന്നും കൂടി വ്യക്തമാകട്ടെ. ഇതെന്താടാ കുറേശ്ശെ ടച്ചിങ്സേ പാടുള്ളൂ. ടേസ്റ്റിയാണോ? യമ്മിയാണോ? അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇത് കണ്ടോ, ഇങ്ങനെ എടുക്കുക, ചെറുതായിട്ടൊരു മുക്കിങ്ങനെ മുക്കുക, എന്നിട്ട് ഇങ്ങനെ പിടിക്കുക. കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ക്യാരറ്റ് ഉണ്ടാവും, കുറച്ച് ക്യാബേജ് ഉണ്ടാവും, കുറച്ച് സവാള ഉണ്ടാവും,
സോസ്.
സോസ്. ഒരു സൂപ്പർ സാധനമാണ്, ഒന്ന് കഴിച്ചു നോക്കുക. അപ്പോൾ കഴിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മറക്കണം, മറക്കാതിരിക്കുക, മറക്കണമെന്നല്ല മറക്കാതിരിക്കുക. എന്തെന്നാൽ ഈ ചാനലിൻ്റെ കീഴിൽ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
കടിക്കാൻ പോക്കോളൂ.